Speed
Over സ്പീഡായിരുന്നു അതിനാ.
Overspeed എത്രയാ?
1500 രൂപ.
എത്ര കിലോമീറ്റർ പെർ അവർ ആയിരുന്നു?
60 60.
ആ, ഇപ്പം എത്രയായിരുന്നു ഇപ്പോൾ വന്നേ?
എത്രയാണ്?
66. അതൊക്കെ പോവും. അങ്ങനെ ചൂടത്ത് നല്ല ചൂടായിട്ടൊരു 1500 രൂപ ഓവർ സ്പീഡിന് കിട്ടിയിട്ടുണ്ട്. അതും 60 കിലോമീറ്റർ പെർ അവറിൽ വരേണ്ട സ്ഥലത്ത് നമ്മളൊരു 66-ൽ വന്നു. അവിടെയാണ് പണി കിട്ടിയത്. എന്താ അവസ്ഥ എന്നാണേ അനീഷ. പക്ഷേ ആ 66-ൽ വന്നപ്പോഴേ ആ സ്ക്രീനിൽ പക്ഷേ നമ്മളെ നമ്പർ ഇല്ലായിരുന്നല്ലോ അല്ലേ?
ഉം. നമ്പറില്ലായിരുന്നു. സംഭവം വണ്ടി നിർത്താൻ പറയും. വണ്ടി നിർത്തിയ ശേഷം മൊബൈലിൽ ഫോട്ടോ എടുത്തിട്ട് ചെല്ലാൻ കയറ്റുക ചെയ്തത്.
ആ, വണ്ടി നിർത്തിയില്ലായിരുന്നെങ്കിൽ അവർക്ക് നമ്പർ കാണത്തില്ലായിരുന്നു. പക്ഷേ ഒരു കാര്യമുണ്ട്, അവർ ഫോട്ടോ എടുക്കും.
ആവും. അവർ പറയുന്ന കണക്ക് ഓട്ടോ സ്നാപ്പ് ആവും. പക്ഷെ നമ്മളെ AI കിട്ടുന്ന കണക്കുള്ള ഒരു ക്ലാരിറ്റി ഒന്നും അത് കിട്ടുന്നില്ല.
ആ, ഇതിൽ കിട്ടത്തില്ല.
എനിക്ക് കണ്ടിട്ട് അങ്ങനെ തോന്നിയത്.
അല്ല, പക്ഷേ ഒരു കാര്യമുണ്ട്, അവരതുകൊണ്ട് തന്നെ നമ്മൾ നിർത്തിയില്ലെങ്കിൽ അവർ ഫോട്ടോ എടുക്കും, ബാക്കിൽ നിന്ന് കിട്ടുമല്ലോ.
ആ, ഓ, ഓക്കെ. അതവർ ചെയ്തു. അത് ക്യാമറ ഓണാക്കി വെച്ചിട്ടാണ് അവർ നിൽക്കുന്നത്. മൊബൈൽ ഫോൺ കൂടെ ഓണാക്കി വെച്ചിട്ടാണ് അവർ നിൽക്കുന്നത്.
അതെ അതെ, അത്രയേ ഉള്ളൂ.
അഥവാ നിർത്തിയില്ലെങ്കിൽ ബാക്കിൽ ഇങ്ങനെ ഇത് ഫോട്ടോ എടുക്കും. നിർത്തി കഴിഞ്ഞാൽ ആ ഫോണിൽ തന്നെ എടുക്കുന്നത്.
അതെ,
അപ്പോൾ
ഇതുവഴിയൊക്കെ വരുന്നവരൊന്ന് ശ്രദ്ധിക്കുക.
അതല്ല, പുതിയ നിയമം എന്ന് വെച്ചാൽ 60 എന്നാണ് അവർ പറയുന്നത്. ഇനി ഏത് റോഡ് നമ്മളെ വണ്ടിയൊക്കെ കൊണ്ട് നമ്മൾ ഇത്രയും ലോങ്ങൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മൾ 40-ലോ 50-ലൊന്നും ഇത്രയും നല്ല റോഡ് ഉണ്ടാക്കിയിട്ടിട്ട് നമുക്ക് നോക്കി ഓട്ടിക്കാൻ പറ്റൂല.
ആ, അതെ അതെ, പിന്നെ രണ്ട് ഉറപ്പല്ലേ?
ഫ്രീ ആകുമ്പോഴത്തേക്കും നമ്മൾ നല്ല റോഡ് കാണുമ്പോഴത്തേക്ക് വേഗത്തിൽ തന്നെ പോകും.
അതെ
അത് ഈ NH ഇതൊക്കെ ഇത്രയും സൗകര്യമായിട്ട് റോഡ് പണിഞ്ഞിട്ട് ഈ റബ്ബർ ടാറിങ്ങൊക്കെ അല്ലേ ഇപ്പോൾ ചെയ്യുന്നത്.
അതെ അതെ.
ഇത്രയും നല്ല സൗകര്യമുള്ള റോഡ് കണ്ടിട്ട് ഫ്രീ ആയിട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ കൈ കൊടുക്കാൻ പറ്റിയില്ലെങ്കിൽ
അല്ല, അതിലൊരു പുള്ളി പറഞ്ഞ കേട്ടാ, ഈ റോഡ് തന്നെ പണിഞ്ഞിടുന്നത് പിരിക്കാൻ വേണ്ടിയാണെന്ന്.
അവർക്ക് ടാർഗറ്റ് തന്നെ ഒരു ദിവസം എത്ര എണ്ണം വേണമെന്നാണ്.
അതെ, അവരും നിസ്സഹായരാണ്.
അവിടെ നമ്മൾ ഒരു തരത്തിലും പറയാം, അവർക്ക് മുകളിൽ നിന്നുള്ളൊരു ഓർഡർ കിട്ടുന്നു, അത് അവർ ചെയ്യുന്നു.
അതെ, പ്രഷർ.
അവരുടെ ജോലിയാണ് സത്യം പറഞ്ഞാൽ. നമുക്ക് അതിനൊന്നും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
അതെ, നല്ല സഹകരണമായിരുന്നു അല്ലേ? അവർക്ക് വേറെ കുഴപ്പമില്ല.
സ്നേഹമായിട്ടൊക്കെ സംസാരിച്ചത് നമുക്ക് സംസാരിച്ചാൽ ഇത്തിരി ദേഷ്യം ഉണ്ടെങ്കിൽ സംസാരിച്ചാൽ അതൊരു സ്നേഹ സംഭാഷണമായിരുന്നു.
അതെ.
എന്ന് വെച്ചാൽ 66 വെറും 6 പോയിന്റ്. നമ്മൾ സാധാരണ നോർമലായിട്ട് ഒരു 60 80-ഒക്കെയാണ് സാധാരണ ലോറിയിൽ വരാ ലോക്ക് ചെയ്തേക്കുന്നത്.
ആ, 80 അല്ലേ?
80ആണ് ലോറിയിൽ ലോക്കിംഗ് എന്ന് വെച്ചാൽ സ്പീഡെന്ന് പറയുന്നത്.
ആ ആ.
അപ്പോൾ അതുപോലും ബൈക്കിനില്ല എന്ന് പറയുന്നത് വളരെ അവസ്ഥയാണ്, മോശ അവസ്ഥയാണ്.
എന്നാൽ ഇതിൽ 60-ന് മുകളിൽ പോയാലേ നമുക്ക് 5 ഗിയറിൽ ഒരു കംഫർട്ടബിളായിട്ട് സ്മൂത്തായിട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ, ഇത് രണ്ടാം ഗിയർ മൂന്നാം ഗിയർ മാറുമ്പോഴേ 60 കയറല്ലേ.
അതെ.
ബാക്കി 6 ഗിയർ, 6 ഗിയറിലുള്ള ബാക്കി 3 ഗിയർ ഇനി എന്തോന്ന് ചെയ്യും?
അവസ്ഥ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
എന്തായാലും നമ്മളായിരുന്നു അവസാനത്തെ കുറ്റി.
അതെ, ഒരു 10 മിനിറ്റ് ലേറ്റായി വന്നിരുന്നെങ്കിൽ അല്ലേ? എന്നാൽ ഇനി സ്പീഡിന് പോകാനും പറ്റത്തില്ല, കാരണം ഇനി അടുത്ത സ്പീഡ് അല്ലേ എല്ലാ.
ഒരുപാടുണ്ടെന്ന് പറയുന്നു. എന്നാലും സ്പീഡ് ലിമിറ്റ് എന്ന് പറയുന്നത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഈ 60-ൽ തന്നെ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുക.
അതെ, ഒരു 70 ആയിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു.
ആ.